തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നാൽപ്പത്തിനാലാം സങ്കീർത്തനത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ, നിന്നാൽ ഞങ്ങൾ വൈരികളെ തള്ളിയിടും, ഞങ്ങളോട് എതിർക്കുന്നവരെ നിന്റെ നാമത്തിൽ ചവിട്ടിക്കളയും. ദൈവീയത്തിൽ ആശ്രയിക്കുന്ന കോരഹപുത്രന്മാരുടെ പ്രതികൂലങ്ങൾ കണ്ട പിതാക്കന്മാരുടെ പ്രയാസവും പ്രതികൂലങ്ങളും ശാപങ്ങളും കണ്ട കോരഹപുത്രന്മാരാണ് ഈ ധൈര്യം പ്രഖ്യാപിക്കുന്നത്. Every accomplishment, every good break, every obstacle you are overcome was God opening the door. കോരഹപുത്രന്മാർക്ക് അവർക്ക് അവരുടെ വഴികളിൽ ദൈവം തുറന്നു തന്ന അവർക്കറിയാം. അവർക്ക് വേണ്ടി ദൈവം പ്രവർത്തിച്ച് അവർക്കറിയാം. God bringing the right people. The creator the universe was smiling down on you. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിതാവായ ദൈവത്തിൻ്റെ ശക്തി, ആ ദൈവം നിന്നെ സ്നേഹിക്കുന്നു, നിന്നെ നോക്കി ചിരിക്കുന്നു. His gracious hand is at the work in your life. നിൻ്റെ ജീവിതത്തിൽ ആ ദൈവം നിനക്ക് വേണ്ടി വർക്ക് ചെയ്തോളും. നിന്നെ ആ ദൈവത്തിലുള്ള പൂർണ്ണമായ ആശ്രയം, പൂർണ്ണമായിട്ടുള്ള ജീവിതം, പൂർണ്ണമായി ശരണം, പൂർണ്ണമായി ദൈവത്തിലുള്ള സമർപ്പണം, അതാണ് ദൈവം നിന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നിന്റെ മുൻപിൽ ഒരു ശത്രുവിനും നിന്നെ തോൽപ്പിക്കാനൊക്കെയില്ല, ഒരു ശത്രുവും നിന്നെ തോൽപ്പിക്കുകയില്ല. നിന്റെ ജീവിതം, ക്രിസ്തീയ ജീവിതം ധൈര്യത്തോടെ മുൻപോട്ട് പോവുക. നിന്റെ മേൽ വിജയം, നിനക്കുള്ള വിജയം കർത്താവിൻ്റെ പക്കലുണ്ട്. നീ ഒരു ദൈവ പൈതലായിരിക്കണം എന്ന് മാത്രം. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണമേ. കോരഹപുത്രന്മാരുടെ മേൽ വ്യാപരിച്ച ദൈവത്തിൻ്റെ ശക്തി ഈ വചനം പറഞ്ഞ കേട്ട എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ചാട്ട്. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകൾ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ബെഡിഡനായിട്ടുള്ളവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ശുശ്രൂഷകൾ ചെയ്യുന്നവർ, ചെറിയ പ്രെയർ ഗ്രൂപ്പ് മുതൽ വലിയ ധ്യാന കേന്ദ്രങ്ങൾ വരെ നടത്തപ്പെടുന്ന എല്ലാ ശുശ്രൂഷകളിലും ദൈവത്തിൻ്റെ കൃപ ശക്തമായി വ്യാപരിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കും. മാധ്യമ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, ദൈവത്തിൻ്റെ കരുണ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശത്രു തോൽപ്പിക്കാൻ ഭയപ്പെട്ട് തകർത്ത് കിടക്കുന്ന ഭയവലുരായി കഴിയുന്ന ജീവിത മധ്യത്തിൽ ദൈവത്തിൻ്റെ മക്കളായിരിക്കുന്ന നിന്റെ മക്കളെ നീ സംരക്ഷിച്ച് കാത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. കോരഹ്പുത്രന്മാരെ പോലെ പറയുവാനുള്ള ധൈര്യവും തൻ്റെ ഇടവും നിൻ്റെ മക്കൾക്ക് നൽകിക്കാട്ട്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.